ഇത് കാണുന്നതാണ് ഞങ്ങളുടെ തറവാട്. ഇവിടേക്കാണ് ഞങ്ങൾക്ക് വരേണ്ടത്. ഇതിങ്ങനെ കാണുമ്പോൾ പഴയകാല ഓർമ്മകളൊക്കെ നമുക്ക് ഓർമ്മ വരുന്നുണ്ട് ഇപ്പോൾ. കാരണം ഇവിടെയൊക്കെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീടുകളൊക്കെ വന്ന് മരങ്ങളും ഒക്കെ നിറഞ്ഞു. ഇനിയൊന്നും അല്ലായിരുന്നു ആദ്യത്തെ വീടൊന്നും. ഇതാ ഇപ്പം ഞങ്ങൾ ഈ അമ്പലത്തിലാണ് എത്തേണ്ടത്. ഇവിടെ ഇപ്പോൾ കറികളൊക്കെ ആയി, വൈകുന്നേരമായി. സമയം 6:30 7:30 ആയെന്ന് തോന്നുന്നു. 7:30 8 മണിയൊക്കെ ആയി. ഇപ്പം എല്ലാവരും അവിടെ ഉണ്ട്, കുട്ടികളും എല്ലാവരും ഉണ്ട് അവിടെ. ഞങ്ങളും അവിടെ എത്തണം. ഞങ്ങളും എത്തിയിട്ടുണ്ട്. പക്ഷേ വീഡിയോ എടുത്തതിന് ശേഷമാണ് ഓഡിയോ ഇടുന്നത്. അതുകൊണ്ട് കറക്റ്റായിട്ടില്ല. അടുത്ത പ്രാവശ്യം ഞാൻ ശരിയാക്കാം. പക്ഷെ ഇപ്പോൾ ശരിയായിട്ടില്ല. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എല്ലാം പിടിച്ചു കഴിഞ്ഞു. ഫസ്റ്റ് വരേണ്ട വീഡിയോ ലാസ്റ്റായി, ലാസ്റ്റ് വരേണ്ടത് ഫസ്റ്റും ആയിട്ടുണ്ട്. ആദ്യമായിട്ട് ചെയ്യുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ നന്നായിട്ട് ചെയ്യാം. കാരണം ആദ്യമായിട്ട് ചെയ്യണോണ്ടേ എഡിറ്റ് ചെയ്യാനൊന്നും നേരെ അറിയില്ല. ഇപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഞങ്ങൾ ഇതാ നടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് അവിടുന്ന്. അപ്പോൾ നടന്ന് കുറേ ദൂരം നടക്കണം ഇവിടെ എത്താനായിട്ട്. പാടവും പറമ്പും റോഡും എല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് എത്തണം. ഞങ്ങൾ കുറച്ച് അപ്പുറത്താണ് വീട് വെച്ച് താമസിക്കുന്നത്. അതിൽ ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞങ്ങൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ എല്ലാവരും ഒന്നിച്ച് തറവാട് പൂജയ്ക്ക് എത്തണത്. കല്യാണങ്ങൾ, എൻ്റെ കല്യാണത്തിന് മുമ്പൊക്കെ എന്ന് പറയുമ്പോൾ നമ്മളവിടെ കുട്ടികളാണ് എല്ലാവരും ഭയങ്കര ഹാപ്പിയായിട്ട്. അന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇതല്ലേ, കുറേ വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പോൾ പറയുമ്പോൾ ഇതാ ഈ പാടമൊക്കെ നേരത്തെ നമുക്ക് കളിക്കാനായിട്ടിങ്ങനെ ഓപ്പണായിട്ട് കിടക്കുമായിരുന്നു. ഇപ്പോൾ എല്ലാവരും വാങ്ങി വളച്ച് കെട്ടി, വഴി പോലും നേരാൻ വണ്ണമില്ല. നല്ല വഴിയായിരുന്നു ഇതിയൊക്കെ ഇങ്ങനെ ഞങ്ങൾ ഓടി കളിച്ച സ്ഥലങ്ങളാണ്. ഇപ്പോൾ പക്ഷേ അതൊക്കെ കമ്പിവേലി വളച്ച് കെട്ടി അവരവരുടെ.